പ്രതിപക്ഷം എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം നിലവിൽ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് ശിവസേനാ പക്ഷം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണ തോതിൽ പരാജയം എല്ലാ അർത്ഥത്തിലും ഏറ്റുവാങ്ങിയിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഉദ്ധവ് സേനയിൽ വളരെ വലിയ തോതിലുള്ള വിള്ളലുകൾ വ്യക്തമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിപ്പോൾ എല്ലാ അർത്ഥത്തിലും ശരിയായി മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന ഉദ്ധവ് സേനയിൽ നിന്നും MLA-മാരും അതോടൊപ്പം തന്നെ MP-മാർ ഉൾപ്പെടെ ഇപ്പോൾ BJP പാളയത്തിലേക്ക്, അതായത് NDA സഖ്യത്തിലേക്ക് പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഉദ്ധവ് സേന വിട്ടുകൊണ്ട് ഷിൻഡെ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ ഈ പറയുന്ന MP-മാർ ഉൾപ്പെടെ പോകുന്നത് എന്ന തരത്തിൽ മഹാരാഷ്ട്ര മന്ത്രിയായിട്ടുള്ള ഉദയ് സാമന്ത് അവകാശപ്പെട്ടിരിക്കുകയാണ്. അതായത് ശിവസേനയിൽ നിന്നും 4 MLA-മാരും 3 MP-മാരടക്കം BJP പാളയത്തിലേക്ക് ചേക്കേറുന്നു. ഇതൊരു തുടക്കം മാത്രമാണെന്നും രണ്ടാം ഘട്ടത്തിൽ നിലവിലെ MLA-മാരും MP-മാരും, അതായത് ബാക്കിയുള്ള ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിലുള്ള MP-മാരും MLA-മാരും ഉൾപ്പെടെ രണ്ടാം ഘട്ടത്തിൽ NDA-യിൽ ചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു കാര്യം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ MVA സഖ്യം തന്നെ തകരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഈ പറയുന്ന MLA-മാർ ഉൾപ്പെടെ, അതായത് ഉദ്ധവ് സേനാ പക്ഷത്തിൽ നിന്ന് മാത്രമല്ല ഇപ്പോൾ ഈ ഒരു കൊഴിഞ്ഞു പോക്ക് സംഭവിക്കുന്ന തരത്തിലേക്ക് ഷിൻഡെ വിഭാഗം മന്ത്രി തന്നെ ഇപ്പോൾ വലിയ തോതിൽ അവകാശപ്പെടുന്നത്. കോൺഗ്രസിൽ നിന്ന് തന്നെ 4 MLA-മാരടക്കം അവരുടെ പക്ഷത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ 9 MLA-മാർ അടക്കം 3 MP-മാർ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ NDA-യിലേക്ക് പോകും, അല്ലെങ്കിൽ NDA-യിലേക്ക് ചേരും, ഷിൻഡെ വിഭാഗത്തിലേക്ക് ചേരുമെന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ MVA സഖ്യം വളരെ വലിയൊരു നേട്ടമുണ്ടാക്കിയതാണ്. BJPക്ക് ഒരു തിരിച്ചടി ഉണ്ടായ ഒരു സ്ഥലമായിരുന്നു മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതായത് സീറ്റുകൾ കുറയുകയും MVA സഖ്യത്തിന് സീറ്റുകൾ കൂടുകയും ചെയ്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ നേരെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കും മലക്കം മറിഞ്ഞ പോലെയായിരുന്നു കാര്യങ്ങളെല്ലാം തന്നെയും. പൂർണ്ണതോതിൽ വൻ പരാജയമായി MVA സഖ്യം മാറുകയായിരുന്നു. മഹായുതിക്ക് വമ്പൻ വിജയവും അവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ പറയുന്ന MP-മാർ ഉൾപ്പെടെ MLA-മാർ ഉൾപ്പെടെ നിലവിലത്തെ സാഹചര്യത്തിൽ BJP-യിലേക്കും NDA-യിലേക്കും ഈ ഷിൻഡെ ശിവസേന വിഭാഗത്തിലേക്കുമൊക്കെ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. NCP ശരത് പവാർ വിഭാഗത്തിൽ നിന്ന് പോലും കൊഴിഞ്ഞു പോക്കലുകൾ വളരെ വലിയ തോതിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും ആദ്യഘട്ടം എന്ന തരത്തിൽ 3 MP-മാർ ഇപ്പോൾ NDAയിലേക്ക് എത്തുമെന്ന അവകാശവാദവുമായിട്ടാണ് ഇപ്പോൾ ഉദയ് സാമന്ത് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഓൾറെഡി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് അത് മഹാരാഷ്ട്രയിലായാലും ദേശീയ തലത്തിൽ തന്നെയായാലും വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഉദ്ധവ് ശിവസേനയുടെ ഒരു പൂർണ്ണ പരാജയം ഈ ഒരു കാര്യത്തിൽ കൂടി വ്യക്തമാകുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതായത് ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഷിൻഡെ ശിവസേനയ്ക്ക് മുന്നറിയിപ്പ് വരെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതായത് ഉദ്ധവ് സേനയ്ക്ക്. അതായത് കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ജനങ്ങൾ സേനയ്ക്ക് ഉചിതമായ മറുപടി നൽകിയെന്നും അത് ആത്മപരിശോധന നടത്തേണ്ട സമയമായെന്നും അവർ തൻ്റെ പാർട്ടിയെയും മഹായുതിയെയും വിമർശിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉദ്ധവ് താക്കറെ നയിക്കുന്ന പാർട്ടിക്ക് നിലവിലുള്ള 20 MLA-മാരിൽ 2 MLA-മാർ മാത്രമേ അവശേഷിക്കൂ എന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ശിവസേനയ്ക്ക് മുന്നറിയിപ്പും കൂടി നൽകിയിരിക്കുകയാണ്. എന്തായാലും ഉദ്ധവ് സേന എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. MLA-മാർ ഉൾപ്പെടെ MP-മാർ ഉൾപ്പെടെ NDAയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പൂർണ്ണതോതിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്.